ആണ് മൂന്നാറിൽ നിന്നും ആലുവയ്ക്ക് വരികയായിരുന്ന K S R T C ബസിന്റെ മുൻഭാഗത്തെ ടയർ ഊരിത്തെറിച്ച് മാറിയിട്ടുണ്ടായിരുന്നത്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ അയ്യങ്കാവ് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന് സമീപത്ത് വെച്ചാണ് ഈ അപകടം സംഭവിച്ചിട്ടുള്ളത്. ടയർ ഊരിത്തെറിച്ച് മാറിയിട്ടും ആ, മീ- മ- മീറ്ററുകൾ ഈ ബസ് മുന്നോട്ട് പോയിട്ടുണ്ട്. അതിന് തെളിവായി ഈ ബ- ഈ- ഈ റോഡിൽ ഇതിന്റെ ആ, ടയർ ഊരിപ്പോയ ഭാഗം ഉരഞ്ഞതിന്റെ പാടുകളുണ്ട് എന്നുള്ളത്. ബസ് അതിനുശേഷം പണികൾ പൂർത്തിയാക്കി സർവീസ് പുനരാരംഭിച്ചിട്ടുണ്ട്. ഈ ബസ്സിൽ നിറയെ ആളുകൾ ഉണ്ടായിരുന്നു എന്നും ആ സംഭവ സ്ഥലത്തുണ്ടായിരുന്ന ആളുകൾ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ കൂടെ തന്നെ വന്ന മറ്റു യാത്രക്കാർ അറിയിച്ചതിനെ തുടർന്നാണ് ബസിന്റെ ടയർ ഊരിത്തെറിച്ച വിവരം ജീവനക്കാർ അറിഞ്ഞിട്ടുണ്ട്.
ഏതായാലും ആർക്കും അപകടമൊന്നും പറ്റാഞ്ഞത് നന്നായി. ആ ഒരു ബസ് എത്രമാത്രം സ്പീഡിൽ വന്നിട്ടായിരിക്കും മീറ്ററുകളോളം മുന്നിലോട്ട് പോയിട്ടാണ് ടയർ ഊരിപ്പോയ വണ്ടി നിന്നത്, അതും മറ്റുള്ള ആളുകൾ പറഞ്ഞതിന് ശേഷം. ദാ ഈ കാണുന്ന വീഡിയോ കഴിഞ്ഞ ദിവസം കോട്ടയം ടൗണിൽ കൂടെ പോകുന്ന ഒരു K S R T C വണ്ടിയുടെ ബാക്കിലെ ടയറുകളാണ്. ഒന്ന് നോക്കിക്കേ, ക്ലീൻ ഷേവ് അടിച്ച മോഹം പോലെയുണ്ട് ആ ടയറുകൾ കണ്ടിട്ട്. റോബിൻ ബസ്സിൻ്റെ അടി കയറി ടയറിൻ്റെ കട്ട വരെ ചെക്ക് ചെയ്യുന്ന സാറന്മാരാണ്. ആരോട് പറയാനിതൊക്കെ.